പൈൽസിൻ്റെ ബുദ്ധിമുട്ടുമായിട്ട് ഇന്ന് ഒരുപാട് പേഷ്യൻസ് വന്ന് പറയുന്ന കംപ്ലയിൻസ് ആണ് മലദ്വാരത്തിൻ്റെ ചുറ്റിനും ചൊറിച്ചിൽ, അസഹനീയമായ വേദന, എരിച്ചിൽ, പുകച്ചിൽ, ബ്ലീഡിങ് ഉണ്ടാവുക. ഇതൊക്കെ സ്ഥിരമായിട്ട് പൈൽസ് പേഷ്യൻറ്റിൽ കാണുന്ന സിംറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് എന്തെല്ലാം തരത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് മരുന്നുകൾ കൊടുക്കാതെ തന്നെ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും അത്യാവശ്യം വേണ്ടുന്ന ന്യൂട്രിയൻസും കൊടുത്ത് തന്നെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Q and B health care. Piles എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു അസുഖം തന്നെയാണ്. അതായത് നമ്മുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ, ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആകാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. അതായത് നമ്മുടെ ഫുഡ് സ്റ്റൈല്, നമ്മുടെ ലൈഫ് സ്റ്റൈല്, ഇതൊക്കെ തന്നെയും ഗട്ട് ഹെൽത്തിനെ നന്നായിട്ട് ഇമ്പാക്റ്റ് ചെയ്യാറുണ്ട്, അതായത് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ ഒരു മലബന്ധം എന്ന് പറയുന്നത്, അതായത് കോൺസ്റ്റിപ്പേഷൻ വന്നിട്ടാണ് പൈൽസിലേക്ക് വഴിതിരിക്കുന്നത്. പൈൽസ് എന്ന് പറയുന്നത് എപ്പോഴും ഡയലേറ്റഡ് വെരിക്കോസ് വെയിൻ എന്നൊരു പേരുണ്ട് ഇതിന്. അതായത് ഹെമറോയിഡ്സ് എന്നാണ് സാധാരണ മെഡിക്കൽ ടേമിൽ പറയുന്നത്. അപ്പോൾ പൈൽസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫിസ്റ്റുല, ഫിഷർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വഴിതിരിക്കാം, അത് ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കുക. കാരണം കണ്ടുപിടിച്ചിട്ട് ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ഹെൽപ്പാവും. അപ്പം പൈൽസ് എന്ന് പറയുന്നത് എപ്പോഴും ഉള്ളിലുള്ള പൈൽസും ഉണ്ട്, പുറത്തുള്ള പൈൽസും ഉണ്ട്. ഉള്ളിലുള്ളതൊക്കെ ആണെങ്കിൽ ബ്ലീഡിങ് വരികയും ബ്ലീഡിങ് വരുന്ന വഴിയിലൂടെ ആയിരിക്കും ചിലപ്പോൾ പൈൽസ് ആണെന്ന് ഉറപ്പിക്കുന്നത്. പക്ഷെ സ്വന്തമായിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. കാരണം I B S അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള കണ്ടീഷനുകളിലും സെയിം അതേപോലെയുള്ള ലക്ഷണങ്ങൾ തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ അതൊരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് ഡയഗ്നോസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ അത് ഇൻറ്റേർണൽ പൈൽസ് എപ്പോഴും അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്വഭാവം. പിന്നെ എക്സ്റ്റേണൽ എന്ന് പറയുമ്പോൾ അത് പുറത്തറിയാൻ പറ്റും, ചൊറിച്ചിലും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ ഇതിനും ഉണ്ടാകും. അപ്പോൾ രണ്ടിനും ഏകദേശം സെയിം ആണ്. ഇൻറ്റേർണൽ വരുമ്പോൾ ബ്ലീഡിങ്ങും എക്സ്റ്റേണൽ വരുമ്പോൾ അങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവാതെ ഇല്ല. അങ്ങനെ പൈൽസിന് പല സ്റ്റേജസ് ആയിട്ടും വരാറുണ്ട്. അത് പയ്യെ കൊണ്ടാണ്, ഗ്രാജ്വലി ആണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരാറ്. അതുകൊണ്ട് അത് ആദ്യം തന്നെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിന് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് മലബന്ധം. മലബന്ധം ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കാത്തതോ അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതോ ആണ് ഇതിനുള്ള കാരണം പ്രധാനമായിട്ട്. പിന്നെ നല്ല കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, നമ്മൾ കൊളസ്ട്രോൾ കൂടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ ഒഴിവാക്കി വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പൈൽസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം കൃത്യമായിട്ട് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, എക്സർസൈസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒക്കെയാണ് സാധാരണ പൈൽസ് കണ്ടുവരുന്നത്. പിന്നെ അല്ലാതെ അധികമായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ജോലിയുള്ള ആളുകൾക്കാണെങ്കിൽ, ഇനി അതല്ല പ്രഗ്നൻസി, ഒരു ഫോഴ്സ്ഫുൾ ലേബർ, അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറി, അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ പൈൽസ് കണ്ടുവരാറുണ്ട്. കറക്റ്റായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഹാബിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു ഒരു പോസ്ചർ ഇല്ല, അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുന്നു, അർജ് വന്നിട്ട് പോലും ടോയ്ലറ്റിൽ പോകാതെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പൈൽസ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ചില ഫുഡ് ഐറ്റംസ് തന്നെ ഒഴിവാക്കാൻ തന്നെയാണ് നമ്മൾ പറയുക. കൂടുതലും പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഫുഡ്, അതേപോലെ സ്പൈസി ഫുഡൊക്കെ തന്നെയാണ് അവർ കൃത്യമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത്. പിന്നെ കഫൈനേറ്റഡ് ഡ്രിങ്ക്സ്, പിന്നെ ആൽക്കഹോളിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ അങ്ങനെ, അതേപോലെ റെഡ് മീറ്റ്, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇവർ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത്. കാരണം ഇതിൽ മീറ്റ് ഐറ്റംസ് ഒക്കെ അധികമായിട്ട് പോവുകയാണെങ്കിൽ അത് കൂടുതലും പ്രോട്ടീനാണ്, സമയമെടുക്കും ദഹിക്കാനായിട്ട്. അപ്പോൾ അത് മാത്രമല്ല അതിൻ്റെ കൂടെ ഫൈബർ, കൃത്യമായിട്ടുള്ള നാരുകൾ അടങ്ങി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ആ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം മാക്സിമം നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് ഇതിനെ പ്രോബയോ പ്രീബയോട്ടിക് എന്നാണ് പറയാറ്. അപ്പോൾ അതിനകത്ത് തന്നെ ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്, സോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്. സോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം വെണ്ടയ്ക്ക, വാഴക്കൂമ്പ്, ഫ്ലാക്സീഡ് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി അതല്ല ഇൻസോലുബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പം അത് നമുക്കല്ലാതുള്ള തവിടരിയിൽ, ഹോൾ ഗ്രെയിൻസിലൊക്കെയാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇതും ഭക്ഷണത്തിനകത്ത് ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നല്ല കട്ട തൈര് കഴിക്കുന്നത് നല്ലതാണ്. അതായത് കൂടുതൽ ഒരുപാട് പുളിയില്ലാത്ത തൈര്, മോര്, അതേപോലെ കാച്ചിയ മോരിനകത്ത് കുറച്ച് ടേമറിക് ഇട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ തലേന്നേ രാത്രി കുതിർത്ത് വെച്ചിരുന്ന അത്തിപ്പഴം ഒരു മൂന്നോ നാലോ എടുത്തിട്ട് അത് രാവിലെ കുതിർത്ത് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ സലാഡ്സ് എപ്പോഴും ഒരു അര ബൗൾ വെച്ചിട്ട് അത് വെജിറ്റബിൾ സലാഡ് അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡ് ആയിക്കോട്ടെ, എന്തെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് കണ്ടീഷൻ ബേസ്ഡ് മാത്രമേ, എല്ലാ ഫ്രൂട്ട്സും എല്ലാവർക്കും പറ്റ പറ്റണം എന്നില്ല. അത് മാത്രമല്ല അത് മറ്റുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതുകൂടെ നോക്കിയതിന് ശേഷമായിരിക്കും ഒരു ഡയറ്റ് പോലും എടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പൈൽസിനൊക്കെ പൈൽസൊക്കെ പെട്ടെന്ന് മാറാവുന്ന രോഗമേ ഉള്ളൂ. അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. അത്യാവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നമുക്ക് WhatsApp നമ്പറാണ്, അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഇതിന് അവൈലബിൾ ആണ്. മലബന്ധം ഇല്ലാത്തവർക്കും പൈൽസ് കണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ പോയി കാണുക എന്നുള്ളതാണ്. കാരണം ലിവർ സംബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അത് മാത്രമല്ല, ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം നിർജ്ജലീകരണം ഉണ്ടാവുന്നത് മാത്രമല്ല, ഇത് ലിവർ കഞ്ചഷൻ കൂട്ടി നമ്മുടെ ആ ഒരു വെയിനിൽ പ്രഷർ കൂട്ടി ആ ഒരു ഏനസ് ഏരിയയിൽ, അതായത് ആ ഒരു റെക്ടൽ ഏരിയയിൽ പൈൽസ് ഉണ്ടാക്കാനായിട്ട് ഇത് കാരണമാവുന്നുണ്ട്. അപ്പം പൈൽസ് വരുന്നത് എപ്പോഴും അങ്ങ് മലബന്ധമുള്ള ആളുകൾക്ക് മാത്രമല്ല, മലബന്ധം ഇല്ലാത്ത ആളുകൾക്കും ഇത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫൈബർ റിച്ച് ഡയറ്റ് എടുക്കുക, കൊഴുപ്പ് നന്നായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കുക, അതേപോലെ ഇച്ചിരി ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ താറാമുട്ട കഴിക്കുന്നത് നല്ലതാണ്. നല്ല ഗുഡ് ഫാറ്റൊക്കെ നമുക്ക് ഇതിന് നല്ലോണം ഹെൽപ്പ് ചെയ്യും. അവകാഡോ, ഒലിവ് ഓയിൽ ഇതൊക്കെ തന്നെയും ധാരാളമായിട്ട് ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തുക. ഒലിവ് ഓയിൽ എടുക്കുമ്പോൾ എപ്പോഴും ഹീറ്റ് ചെയ്ത് ഉപയോഗിക്കാണ്ടിരിക്കുക. അത് ജസ്റ്റ് സലാഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഡ്രസ്സിങ് പോലെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാട്ടർ കണ്ടൻറ്റ് അധികം അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പറയും പറയുകയാണെങ്കിൽ ash gourd, bitter gourd, bottle gourd, അതേപോലെ വാട്ടർമെലൺ, പൊമഗ്രാനൈറ്റ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ തന്നെയും ധാരാളമായിട്ട് ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തുക. പിന്നെ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ നല്ലൊരു ഹോം റെമഡിയാണ്. ദിവസം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം തന്നെയും ചെയ്യാം, യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകില്ല. സിറ്റ്സ് ബാത്ത്, അതായത് ഹൈഡ്രോതെറാപ്പി ട്രീറ്റ്മെൻ്റ് ആണ്, വെള്ളം വെച്ചിട്ടുള്ള ചികിത്സയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം ഒരു ചരുവത്തിനകത്ത് ഇരിക്കുന്ന രൂപത്തിൽ വെള്ളം എടുക്കുക. വെള്ള അതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ പിടി കല്ലുപ്പിട്ടിട്ട് അണ്ടർ ഗാർമെൻറ്റ്സ് ഒന്നും തന്നെ ഇടാണ്ട് അതിനകത്തൊരു ട്വൻറ്റി മിനിറ്റ്സ് ചൂട് വെള്ളമല്ല തണുത്ത വെള്ളമല്ല, ന്യൂട്രൽ വാട്ടറിനകത്ത് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താലും പ്രശ്നമില്ല. ഈ ഒരു ബുദ്ധിമുട്ട്, പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പേഷ്യൻസിന് നല്ലൊരു റിലീഫ് ഇത് തരും. അത് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ചൊറിച്ചിൽ, ആ ഒരു കടച്ചിൽ, വേദന, ബ്ലീഡിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ അതെന്താണെന്നുള്ളത് ആദ്യം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ട്രൈ ചെയ്യുക. പിന്നെ vitamin A, vitamin D, vitamin C, zinc, selenium, magnesium ഇങ്ങനെയുള്ള വൈറ്റമിൻസും മിനറൽസും ഈ പറഞ്ഞ ബുദ്ധിമുട്ടിന്, ഇത് പൈൽസ് എന്നുള്ള ഒരു അസുഖത്തിന് വേണ്ടിയിട്ടല്ല, ഇത് ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും കൃത്യമായിട്ട് ചെന്ന് കഴിയുകയാണെങ്കിൽ ഈ ഒരു തരത്തിലുള്ള പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ കുറയും. പ്രത്യേകിച്ച് വൈറ്റമിൻ എ കിട്ടണമെങ്കിൽ നമുക്ക് ഇലവർഗ്ഗങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. വൈറ്റമിൻ സി കിട്ടണമെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് കൂടുതലും ഗുവ, അതേപോലെ ലെമൺ, ഓറഞ്ചൊക്കെ കഴിക്കുക കഴിക്കുന്നതിൽ നമുക്കത് കിട്ടുന്നതാണ്. പിന്നെ വൈറ്റമിൻ ഡിയുടെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതലും സൺലൈറ്റിൽ നിന്ന് തന്നെയാണ് എപ്പോഴും അത് ബ്ലഡിൽ കൂടുതൽ സ്റ്റേ ചെയ്യണമെങ്കിൽ എപ്പോഴും സൺലൈറ്റിൽ നിന്ന് കൊള്ളുന്നത് തന്നെയാണ് നല്ലത്. ഇനി സൺലൈറ്റിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അലർജിയോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ അവർക്ക് സപ്ലിമെൻറ്റ്സ് രൂപത്തിലും എടുക്കാവുന്നതാണ്. പക്ഷേ അത് ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രമേ എടുക്കാവൂ. കാരണം വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാണ്ട് എടു എടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇത് ഓവർ ഡോസ് ആയി കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഇനി അത് ഏറ്റവും കുറഞ്ഞു കഴിഞ്ഞാലും അത് പ്രശ്നമാണ്. അതുപോലെ തന്നെ സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം പോലുള്ള മിനറൽസും ഇതിന് അത്യാവശ്യമാണ്. അതിന് സീ ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള കല്ലുമ്മക്കായൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ബനാന, ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാം. സെലീനിയം റിച്ച് ആയിട്ടുള്ള ബ്രസീലിയൻ നട്ടൊക്കെ ദിവസവും കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിന് എക്സ്ട്രാ ടിപ്പ് എന്തെങ്കിലും പറയാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ നോക്കുക. സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ബ്രീത്തിങ് എക്സസൈസിലൂടെ, മെഡിറ്റേഷനിലൂടെ അല്ലെങ്കിൽ യോഗയിലൂടെ അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക, വെയിറ്റ് ലിഫ്റ്റിംഗ് മാക്സിമം ഒഴിവാക്കുക. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. അതേപോലെ സ്ലീപ്പ്, അതായത് ഉറക്കം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും കൃത്യമായ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് നോക്കുക. പിന്നെ ബോഡി ഹീറ്റ് ഒരുപാട് കൂടു കൂടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാസ്റ്റർ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ എള്ളിൻ്റെ എണ്ണ ഉപയോഗിച്ച് ഓയിൽ ബാത്ത് എടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്നത് ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങൾ ആരെങ്കിലും തന്നെ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.